കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം തനിയാവർത്തനത്തിന് കളമൊരുക്കി കടന്നെത്തിയ പതിനാല് കായിക പ്രജാപതികൾ. ഞീഴൂര് എൻ എഫ് സിയുടെ പടക്കളം. മൂന്നാമത് അഖില കേരള വടംവലി മത്സരം മാറ്റമില്ലാതെ തുടരുന്ന കലാശക്കൊട്ടിന്റെ ഫൈനൽ പോരാട്ടം. ഓറഞ്ച് കറുപ്പണിഞ്ഞ കളിക്കൂട്ടുകാരായി കവിത വെങ്ങാട് വളാഞ്ചേരിയുടെ മണ്ണിൽ നിന്ന് ഈ പോരാട്ട പോർക്കളത്തിലേക്ക് വിരുന്ന് വന്നവരെന്നാൽ മറുപുറത്ത് പോരാട്ടത്തിന്റെ പോരിശ ഇക്കുറിയും തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടനായകന്മാരായി പൗണ്ടിന്റെ പോരാളി കൂട്ടങ്ങളും തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിമൈതാനി കടന്നു പോകുന്ന ഒരു കാഴ്ച. കാറും കോളും നിറഞ്ഞ കർക്കിടകത്തിന്റെ കറുത്ത രാത്രികളിൽ കടൽക്കരയിലേക്ക് അലറിക്കുതിച്ചെത്തുന്ന കറുത്ത തിരമാലകളെ വകഞ്ഞു മാറ്റുന്നവരുടെ പോരാട്ടത്തിലേക്ക് കുഞ്ഞുമോൻ തത്തംകുളം ഈ കളിമൈതാനിക്ക് സമ്മാനിച്ചിരിക്കുന്ന കളിക്കൂട്ടുകാർ കവിത വെങ്ങാട് വളാഞ്ചേരി. മറുപുറത്ത് പൂരനഗരിയുടെ താരാവേശം ഈ പടക്കളത്തിലേക്ക് പകർത്തി എഴുതി Kevin cold storage and Vallinayil cold സ്റ്റോറേജിന്റെ കളിക്കൂട്ടുകാരായി പടക്കളം അടക്കി വാഴുന്ന പടനായകന്മാർ യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി. ഒരിക്കൽ കൂടി ഇതേ കളിക്കളത്തിലെ കനക കിരീടം അത് വള്ളിനായിൽ കോൾഡ് സ്റ്റോറേജിന്റെ ഷോക്കേസിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന പടനായകന്മാരെന്നാൽ മറുപുറത്ത് തത്തംകുളത്തിന്റെ കളിക്കൂട്ടുകാരുടെ കയ്യും പിടിച്ച് പടക്കളത്തിലേക്ക് നടന്നു കയറി പടപ്പാട്ട് പാടി മുന്നേറ്റത്തിന്റെ അവസാന കൊട്ടിക്കലാശവും കടന്ന് നാൽപ്പതിനായിരവും കനക കിരീടവും അത് തങ്ങളുടെ ശിരസിൽ ഒരിക്കൽ കൂടി ഏറ്റി കടന്നു പോവുക എന്ന ലക്ഷ്യത്തോടെ കടന്നെത്തിയ കളിക്കൂട്ടുകാരായി കവിത വെങ്ങാടിന്റെ പോരാളി കൂട്ടങ്ങളും തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. ആവേശ പോരിശയുടെ പോർക്കളത്തിലേക്ക് കടന്നു വന്ന പതിനാല് പടക്കുതിരകൾ, അറുപത്തിമൂന്ന് ചാമ്പ്യൻ ടീമുകൾ ഏതാണ്ട് മണിക്കൂറുകൾ നീണ്ടു നിന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുത്ത ഒൻപത് ജില്ലകളുടെ പായും പുലികളും പന്തയ കുതിരകളും മുഖാമുഖം കണ്ടും കൊണ്ടും കൊടുത്തും ഒരു കലാശക്കൊട്ടിലേക്ക് നടന്നു കയറിയവരുടെ തേരോട്ടം. ഒരു പുറത്ത് പൂരനഗരിയുടെ താര പ്രജാപതികളായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തുന്ന പടയാളി കൂട്ടങ്ങൾ. കൈയടിച്ച് പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ചു.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറുവാനുള്ള പടക്കുറപ്പന്മാരുടെ പടപ്പാട്ട് പാടിയുള്ള പടയോട്ടത്തിലേക്ക് പത്തരമാറ്റിന്റെ വിജയ തീരത്തിലേക്ക് നടന്നു കയറുവാൻ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി ദൃശ്യവ പേരൂരിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി കാത്തു നിൽക്കുന്നവന്റെ ചങ്ങാത്തത്തിന് വഴികൊടുക്കാതെ വഴിമാറടാ മുണ്ടയ്ക്ക് ശേഖര എന്ന് ഒരായിരം വട്ടം അലറി വിളിക്കുന്ന പടയാളിക്കൂട്ടങ്ങൾ. ഒരു പുറത്ത് കവിതാ വെങ്ങാട് വളാഞ്ചേരി മലപ്പുറത്തിന്റെ ഓറഞ്ച് വിസ്മയങ്ങൾ. അമ്പർ പൂശിയ എൺപത്തിയൊന്ന് നില പലക കൊണ്ട് ഒറ്റ രാവിൽ തീർത്ത പേർഷ്യയുടെ ലോക സിംഹാസനം ഒറ്റ നാഴിക വട്ടമെത്തും മുമ്പേ കീഴ്പ്പെടുത്തിയ അലക്സാണ്ടർ ചക്രവർത്തിയെ പോലെ പടക്കളത്തിൽ പായും പുലികളായി പാഞ്ഞെടുക്കുന്ന പടക്കുതിരകൾ കൈയടിച്ച്
കൈയടി സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറാൻ പതിനാല് പട പോരാളികൾ. കണ്ട കളിയല്ല കൂട്ടരെ, ഇനി കാണാൻ കാത്തിരിക്കുന്ന കളി. ഇതൊരു തീക്കളിക്ക് സമാനമായ പോരാട്ടങ്ങളിലേക്ക് കമ്പക്കയറ് കൊണ്ട് പിടിമുറുക്കി കടന്നു പോകുന്ന പതിനാല് ഉഗ്രപ്രതാപികളുടെ പടയോട്ടം. ഉടവാള് കൊണ്ട് എതിരാളികളുടെ ഉയിരെടുക്കുവാൻ ഉദയം ചെയ്ത തമ്പുരാക്കന്മാരുടെ ഉശിരും ഊർജവും ഉടലിലേക്ക് പകർത്തി എഴുതി ഒട്ടകത്തിന്റെ ഉശിരും ഉടുമ്പിന്റെ പിടുത്തവുമായി ചേർമണക്കുന്ന കാളക്കൂറ്റന്മാരെ പോലെ ചിതറിത്തെറിക്കുന്ന ചേറിനിടയിലൂടെ കടന്നു പോകുന്ന പോരാളി കൂട്ടങ്ങളായി പത്തടിയിൽ ഉടലും എട്ടടിയിൽ തലയുമായി തന്നെ പത്തി വിടർത്തിയാടുന്ന ഒരു പോരാട്ടത്തിലേക്ക് കളിക്കളം കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് കവിതാ വെങ്ങാട് കാലുറപ്പിക്കുന്നു. പോരാട്ടത്തിന്റെ വിസ്മയം തീർത്ത് പൗണ്ടിന്റെ പടയാളികൾ പത്തര മാറ്റോടെ വീണ്ടും പടക്കളത്തിലേക്ക് പായും പുലികളായി പറന്നുയരുമോ? ആകാശത്തിന്റെ അനന്ത വികായത്തിലേക്ക് ആരവം ഉയർത്തിപ്പൊക്കി ഞീഴൂരിന്റെ എട്ട് മാളിക പൊക്കത്തിൽ പടുത്തുയർത്തിയ ഈ മനോഹര പന്തലിൽ തീവാറും പോരാട്ടം കനൽക്കട്ടകളായി അഗ്നിപർവ്വതങ്ങൾ ചുടം ചെയ്തെടുക്കുന്ന കനൽക്കട്ടകൾ ചിതറിത്തെറിക്കുമോ? കൈയടിച്ച്
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് കളിമികവിന്റെ പടയോട്ടമായി തന്നെ പാഞ്ഞെടുക്കുന്ന പതിനാല് പടക്കുറുപ്പന്മാർ പെറ്റമ്മയുടെയും പോറ്റമ്മയുടെയും നാട്ടുകൂട്ടത്തിന്റെയും നാട്ടരങ്ങിന്റെയും പ്രാർത്ഥനകൾക്ക് നടുവിലേക്ക് തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ജയിക്കാൻ മാത്രം ജന്മം കൊണ്ടവർ കൈയടിച്ച്
കൈയടിച്ച് തന്നെ സ്വീകരിച്ച് കവിതയുടെ കാലാൽ പല ഇതൊരു താണ്ഡവമാടുവാൻ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, വിട്ടുകൊടുക്കില്ല മനസ്സ്. ഈ പടക്കളം വഴിമാറണോ മുന്നേക്ക് ശേഖരോ?
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് മലബാറിന്റെ സുൽത്താക്കന്മാരോ പൂരനഗരിയുടെ രാജാക്കന്മാരോ പിറവിനാടിന്റെ മാനാഭിമാനത്തിന് മുൻപിൽ കമ്പവലിയുടെ കനക സുവർണ കിരീടം കൊണ്ട് കാണിക്കയർപ്പിക്കാൻ വടക്കുന്നാഥന്റെ തിരുസന്നിധിയിൽ നിന്ന് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയവർ ഒരു പുറത്ത് തിരിച്ചു പോകുമ്പോൾ അതേ നാഥന് മുന്നിലൊരു കനക കിരീടം കാണിക്കയായി തന്നെ സമ്മാനിക്കാൻ ഉറച്ച് ഒരു കൂട്ടരെന്നാൽ മറുപക്ഷത്ത് ഏറനാടൻ വല്യപ്പമാരുടെ ബേജാറില്ലാത്ത പേരക്കുട്ടികൾ കൈയടിച്ച്
വാരിയംകുന്നന്റെ സുജായികൾ കവിതയുടെ കളിക്കൂട്ടുകാർ കടന്നു പോകുന്നു അവസാന പത്തടിയിലേക്ക്. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ആടിവിളയുന്ന പോരാട്ടത്തിന്റെ അവസാന ഗതിവിഗതികളത് ആർക്കനുകൂലമാക്കുന്നു? കാണാതെ പോയവർക്ക് നഷ്ടത്തിന്റെ പോരാട്ടം.